നമസ്കാരം. ഇന്ന് നമുക്ക് മറ്റൊരു പേഷ്യൻ്റെ റിവ്യൂ നോക്കാം. ഇവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എട്ട് വർഷമായി കണ്ടുപിടിച്ചിട്ട് ഹൈപ്പോതൈറോയിഡിസത്തിന് മരുന്ന് കഴിക്കുന്നു. അതുപോലെ ഡയബറ്റീസ് ഉണ്ട്, രണ്ടു നേരം ഇൻസുലിനും മെറ്റ്ഫോമിൻ ടാബ്ലറ്റുമാണ് പ്രിസ്ക്രൈബ് ചെയ്തിരുന്നത്. ആസ്മ, ശ്വാസം മുട്ടൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നു, കൂടെ കൂടെ സ്റ്റിറോയിഡ് ഇൻഹേലർ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ അലർജിയുടെ പ്രശ്നങ്ങൾ, മോണ്ടക്കൽസി ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരുന്നു. അതുപോലെ ഫാറ്റി ലിവർ ഉണ്ട്, കൊളസ്ട്രോൾ ഹൈ ആണ്. കൊളസ്ട്രോൾ ഹൈ ആയിരുന്നെങ്കിലും ഇതുവരെ അതിൻ്റെ മരുന്നൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ നീർക്കെട്ടുകൾ, ദേഹം മൊത്തം വേദന, സി ആർ പി നോക്കിയപ്പോൾ പത്ത് പോയിന്റ് അഞ്ച്, ഇ എസ് ആർ ആണെങ്കിൽ അറുപതാണ്. അപ്പം ഇതുപോലെ വേദനകൾ മാറാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിനുള്ള മരുന്നുകൾ, അതുപോലെ ഫ്രീക്വൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ആൻറ്റിബയോട്ടിക്കുകളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം അങ്ങനെ വളരെയധികം ദുരിതം നിറഞ്ഞൊരു സ്റ്റേജിലാണ് നമ്മുടെ അടുത്ത് വന്നത്. ഇപ്പം ഈ രണ്ടര മാസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം, രണ്ടര മൂന്ന് മാസത്തോളമായി ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട്, ഇപ്പൊ ഇതുവരെ അവർക്ക് ലഭിച്ച മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കിയാലോ.
എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ട്?
എനിക്ക് രണ്ടായിരത്തി പതിനാറ് തൊട്ട് തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അന്ന് തൈറോയിനും ഇരുന്നൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചിൽ നിൽക്കുകയാണ്. പിന്നെ എനിക്ക് ശ്വാസം മുട്ട് നന്നായിട്ടുണ്ടായിരുന്നു. ഞാനൊരു മണാലി ട്രിപ്പ് കഴിഞ്ഞ് നേരെ സിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടുന്ന് എനിക്ക് സ്റ്റിറോയിഡൊക്കെ കണ്ടമാനം തന്നിട്ട് എൻ്റെ ഷുഗറൊക്കെ നാനൂറ്റി മുപ്പത്തൊമ്പതൊക്കെ ആയി.
ഓ
പിന്നെ അത് ഒരാഴ്ച ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് തന്നെ റിവ്യൂവിൽ രണ്ടു നേരം ഇൻസുലിൻ ഇഞ്ചക്ഷൻ, മെറ്റ്മോർ മെറ്റ്ഫോർമിൻ ഗുളിക എല്ലാം അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചോളാൻ പറഞ്ഞു.
അത് ശരി.
അപ്പോൾ
അപ്പം ചുരുക്കത്തിൽ തല തൈറോയിഡ് ഉണ്ട്, ശ്വാസം മുട്ടലുണ്ട്, ഷുഗറുണ്ട്.
ശ്വാസം മുട്ടലുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ എല്ലാം അങ്ങോട്ട് കൂടി, ഫാറ്റി ലിവർ എല്ലാം ഉണ്ടായിരുന്നു.
ആ ശരി.
അപ്പോൾ എൻ്റെ മൂത്ത ചേച്ചിയാണ് ഒരിക്കലും എനിക്കൊരു വീഡിയോ അയച്ചു തന്നു, ഡോക്ടർ അൽഫീന കുര്യൻ എന്ന് പറഞ്ഞിട്ട്, നീ ഒന്ന് പോയി നോക്ക്, ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടുണ്ട്, അപ്പോൾ നീ ഒന്ന് അടുത്തല്ലേ കോട്ടയത്തല്ലേ ഒന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് അവളുടെ നിർബന്ധപ്രകാരമാണ് നമ്മളിവിടെ വന്നതും.
ഇവിടെ വന്ന അല്ലേ?
ആ
അപ്പൊ ഇവിടെ വരുമ്പോ നമ്മൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ട്. എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മളെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിച്ചോണ്ടിരുന്നേ ചേച്ചി?
ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ, നമുക്ക് ഉറക്കമില്ല, ശരീരവേദന, പിന്നെ തലവേദന, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നു. പിന്നെ weight over weight, eighty three K G weight ഉണ്ടായിരുന്നു.
thyroid.
ഇപ്പോൾ അത് സെവൻറ്റി എയ്റ്റിലോട്ട് എത്തിയിട്ടുണ്ട്. സെവൻറ്റി എയ്റ്റ് അല്ല, seventy six seventy six K ജിയിലോട്ട് മാറി. പിന്നെ ഇടയ്ക്കൊരു പനിയൊക്കെ വന്ന് ഒന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്തു. അത് കാരണം എക്സർസൈസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെയിറ്റ് കുറഞ്ഞേനെ. എന്തായാലും ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നൂറ്റിയൊന്ന് ശതമാനം എഫക്റ്റീവാണ്. ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ തീരുമാനം. കുറച്ച് ബുദ്ധിമുട്ടുകളോടൊക്കെ ഉണ്ട്, അതുകൂടൊക്കെ മാറാനായിട്ട് വളരെ സന്തോഷം ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് കിട്ടിയതിൽ.
മോന് മോൻ്റെ അടുത്ത് നോക്കുമ്പോൾ അമ്മയ്ക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അമ്മയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അമ്മയുടെ പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് അമ്മയ്ക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടുന്നില്ലായിരുന്നു. പിന്നെ എപ്പോഴും എല്ലാ ദിവസവും പ്രധാന പ്രശ്നം നമ്മൾ നേരിട്ടുകൊണ്ടിരുന്നത് ഏകദേശം ഒരു എട്ട് വർഷ കാലയളവായിട്ട് തൈറോനോം ഗുളിക കഴിക്കും. ഈ ഗുളികയുടെ ഒരു രീതി അറിയാലോ മാഡത്തിന്, വെളുപ്പിനെ കഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ ഉറക്കം ഉറക്കം ബ്രേക്ക് ആവും. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഈ തൈറോനോമിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉറക്കമില്ല. അപ്പോൾ ഉറക്കം പോയി. പിന്നെ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഈ പറഞ്ഞ പോലെ ശ്വാസം മുട്ടൽ, തലവേദന, മൊത്തം പ്രശ്നമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും അമ്മനെ ബുദ്ധിമുട്ടിച്ചിരുന്നതും ഒരു വെല്ലുവിളിയായിരുന്ന കാര്യം എന്ന് പറയുന്നത് അമ്മയുടെ ശരീരത്തിലുണ്ടായിരുന്ന അമിതഭാരമാണ്. അത് നമുക്കൊരു ഡ്രാസ്റ്റിക്കലി ഒരു ചേഞ്ച് കൊണ്ടുവരാൻ മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ നിന്ന് പറ്റി എന്നുള്ളതാണ് ഞാനിതിൽ കാണുന്ന ഏറ്റവും വലിയൊരു എൻഡവർ എന്ന് പറയുന്നത്. കാരണം അതൊരു വൺ ഓഫ് the wonderful ഡിസ്കവറിയാണ്. നമുക്കതിനകത്ത് പറയാൻ വേറെ വാക്കുകളില്ല. പിന്നെ വ്യക്തിപരമായി ഞാനിപ്പോൾ അമ്മയുടെ കൂടെ ഓരോ തവണയും വരുന്നത് വെച്ചും അമ്മയ്ക്കുണ്ടാവുന്ന സാരമായ മാറ്റങ്ങളിൽ നിന്നും ഞാൻ മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ ഒന്ന് റിവ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ കൊളീഗ്സിനെയും ആൾക്കാരെയൊക്കെ കൊണ്ട് ഞാൻ ഒരുപാട് ഹോസ്പിറ്റലും ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണുന്നതാണ്.
ഉം.
അപ്പം അതിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ. കുറച്ച് സ്ട്രിക്റ്റ് ഡയറ്റ്സ് ഉണ്ടെങ്കിലും നമ്മളതൊന്ന് ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ we will get a wonderful result that I can assured. അത് എനിക്കിപ്പോൾ അമ്മയുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. എനിക്കിപ്പോൾ പുറത്തൊരാളുടെ കാണേണ്ട കാര്യമില്ല. നമ്മളെ അനുഭവത്തിലില്ലാത്ത കാര്യം നമ്മൾ ആരോട് പറയണ്ടല്ലോ. അപ്പം അത് നമുക്കൊരു വലിയ ഒരു എന്താ പറയുക, ഒരു വലിയ മാസീവായിട്ടുള്ളൊരു ചേഞ്ചാണ് എൻ ലൈഫിൽ വന്നത്. ഒരു എന്താ പറയുക, മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനിയും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണം. ഒത്തിരി ഒത്തിരി അസുഖങ്ങൾ നേരിടുന്നവർക്ക് ഒരു ആശ്വാസമാവണം. പിന്നെ മെഡിക്കൽ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇത്രയും പ്രശ്നങ്ങളെ നമ്മൾ വേറൊരു രീതിയിലൂടെ എന്താ പറയുക, ഒരു ബൈലൈൻ ഇട്ട് മാഡത്തിൻ്റേതായിട്ടുള്ളൊരു മെത്തഡോളജി ഉപയോഗിച്ച് തന്നെ മാറ്റാൻ പറ്റുന്നത് വലിയൊരു കാര്യം. കാരണം നമ്മൾ എട്ട് ഒമ്പത് വർഷം ഇത് സഹിക്കുന്നു. അപ്പോൾ അത് വലിയൊരു മാറ്റമാണ് ഉണ്ടായത്.
അതെ.
നമുക്ക് ബിയോണ്ട് വേർഡ്സ് ആണ് മാഡത്തിൻ്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയാനുള്ള ഒരു റിവ്യൂ എന്ന്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയണമെന്ന് വെച്ചാൽ, എടുത്ത് പറയണമെന്ന് വിചാരിച്ച വിട്ടുപോയി. നമ്മൾ അറൗണ്ട് രണ്ടര മൂന്ന് മാസം മാഡത്തിന് ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട് ഇംഗ്ലീഷ് മെഡിസിൻസ് പിന്നെ എടുക്കേണ്ടി വന്നിട്ടില്ല.
ഉം. വന്നിട്ട് എന്തിനൊക്കെയാ കഴിച്ചുകൊണ്ടിരുന്നേ ഇവിടെ വരുന്നതിന് മുന്നേ?
തൈറോനോം ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ചുമയും പനിയും വന്നാൽ അതെടുക്കും.
പിന്നെ ചുമ, പനി, പനി വന്നാൽ എപ്പോഴും ആന്റിബയോട്ടിക് തന്നെയാണ് ശ്വാസം മുട്ടലിനൊക്കെ കഴിച്ചോണ്ടിരുന്നത്.
അതായിരുന്നു.
ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു?
ഇൻഹേലർ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല.
ഇൻഹേലർ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന്
കൊളസ്ട്രോളിന് മരുന്നുണ്ടായിരുന്നു?
കൊളസ്ട്രോൾ എടുക്കണുണ്ടായിരുന്നു,
ഇല്ലില്ല, അതിൽ ഇല്ല.
എടുത്തില്ല. കൂടെ നിന്നിരുന്നെങ്കിലും മരുന്ന് കഴിച്ചില്ല.
അത് കഴിച്ചില്ല.
അതെ അതെ.
ഓക്കെ.
അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു വലിയ
ട്രൈഗ്ലിസറൈഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു അല്ലേ?
അത് നൂറ്റി ഇരുപത്തിരണ്ടിലോട്ട് വന്നു.
ഇരുപത്തി അത് വേറൊരു പ്രധാനപ്പെട്ട point C R P.
C R P ആ ടെൻ Point five ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫൈവ്
Exactly exactly.
ഇത്ര നാളായിട്ട് കുറഞ്ഞു.
പോയിന്റ് നോർമലായി.
ഇ എസ് ആർ എത്രയായിരുന്നു?
ഇ എസ് ആർ അറുപത് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇരുപതായിട്ട് വന്നു. എല്ലാത്തിലും നല്ല വ്യത്യാസമുണ്ട്,
അതെ അതെ.
അപ്പൊ പഥ്യം നോക്കുന്നതുകൊണ്ട് ഗുണമുണ്ടോ?
കൂടുതൽ ഗുണമുണ്ട് ഉറപ്പായിട്ട്. ഇപ്പൊ നമ്മളതിനായിട്ട് യൂസ് ടു ആയി, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പദ്യം
ചില ആളുകൾ പഥ്യത്തെ വലിയൊരു ഭീകര സംഭവമായിട്ടാണ് കാണുന്നത്.
ഇല്ല, ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നെ നമ്മളത് ഹാപ്പിയാണ്. ഇപ്പം കുഴപ്പമില്ല.
അല്ല, അത് എത്രയൊക്കെയാണേലും മാഡം, നമ്മൾ പിന്നെ ഈ മരുന്ന് കഴിക്കുന്ന ആളുടെ അതേ ക്വാളിറ്റി തന്നെ വേണമല്ലോ മരുന്ന് കൊടുക്കുന്ന ആളുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. നമ്മൾ സ്നേഹത്തോടെ ഒരു ആത്മാർത്ഥത്തോടെ ഒരു പ്രാർത്ഥനയോടുകൂടിയൊക്കെ കൊടുത്താലല്ലേ ഇത് ഫലിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ശാസ്ത്രം. അപ്പോൾ ഒത്തിരി എന്താ പറയുക, ഒരു നല്ലൊരു ഹോസ്പിറ്റാലിറ്റിയും എല്ലാം നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. അതും ട്രീറ്റ്മെന്റ് എഫക്ട് ചെയ്തൊരു ഭാഗമാണ് ഇതിനകത്ത്. അതായത് എഫക്റ്റിലേക്ക് വന്നതിൻ്റെ ഒരു വലിയ ഇതാണത്.
Thank you, നിങ്ങളുടെ experience മറ്റുള്ളവർക്ക് തുറന്നു പറയാൻ ഒത്തിരി സന്തോഷം.
Thank you, thank you, thank you,
ഇതുപോലെ നന്നാക്കി വിടാൻ പറ്റിയതിലും എനിക്ക് ഒത്തിരി സന്തോഷം.
thank you, thank you ma'am, thank you മാമിന് എല്ലാവിധ ആശംസകളും.
Thank you so much.
ഉം.
അപ്പൊ ഇവർക്കുണ്ടായ മാറ്റങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു അല്ലേ? ഇവരുടെ പ്രൊഫൈൽ ഒന്ന് നോക്കുവാണെങ്കിൽ ഇവര് ഇപ്പം ചേച്ചി കെ എസ് ഇ ബിയിൽ നിന്ന് റിട്ടയർഡായ ഒരു ഉന്നത ഉദ്യോഗസ്ഥയായിരുന്നു. നമ്മുടെ കൂടെ ഇരുന്ന മോൻ അഡ്വക്കേറ്റ് ശ്രീരാം കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലാണ്. ഞാൻ ഇവരെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയിപ്പിച്ചതായിരിക്കുമോ? പൈസ കൊടുത്താൽ ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമോ? കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടായിരുന്ന ഒരു ചേച്ചിയുടെ പേഷ്യൻ്റ് റിവ്യൂ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തു, ഇതൊക്കെ തട്ടിപ്പാണ്, സർവ്വരോഗ സംഹാരിണിയാണോ അവിടെ കൊടുക്കണേ, ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്നൊക്കെ പറഞ്ഞു. ശരിയാ, ചില ആളുകളെങ്കിലും വിശ്വസിക്കുന്നത് ഇങ്ങനെയുള്ള അസുഖം, ചില ആളുകൾ എന്നല്ല ഒട്ടുമിക്ക ആളുകളും ചിന്തിക്കുന്നത് ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്ന് ഒരു മോചനം സാധ്യമല്ല. ശരിയാണ്, ഒരിക്കൽ ഇപ്പം നമ്മൾ കണ്ട എല്ലാ അസുഖങ്ങളും ഇതിൽ കൂടുതലും മാറാ രോഗങ്ങളുടെ പരിധിയിൽ പെടുന്നവയാണ്. ഇതിനൊക്കെ ഒരിക്കൽ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മരിക്കുന്നവരെ മരുന്നുകൾ കഴിക്കുക, ഒന്നിനു പുറകെ ഒന്നിനു പുറകെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുക, ആ കോംപ്ലിക്കേഷൻസ് മാറ്റാൻ വീണ്ടും മരുന്നുകൾ കഴിക്കുക, ഇങ്ങനെ ഒരു ചെയിനായിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പക്ഷെ അവർ വിശ്വസിക്കുന്ന സിസ്റ്റത്തിനും ട്രീറ്റ്മെന്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. പക്ഷെ ഇതിനൊരു മാറ്റമുണ്ട്, നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും എന്നറിയിക്കാനാണ് ഞാൻ പേഷ്യൻ്റ് റിവ്യൂസ് ഇടുന്നത്. എനിക്ക് തരാവുന്ന ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇവർ ഫിസിക്കലി ഇവർക്കുണ്ടായ മാറ്റങ്ങൾ പറഞ്ഞു. നമുക്ക് ഇവർക്കുണ്ടായ ലാബ് വാല്യൂസ് ഒന്ന് നോക്കിയാലോ? നമ്മൾ കണ്ടു കഴിഞ്ഞ എട്ട് വർഷമായി ഇവർ തൈറോയിഡും ടാബ്ലറ്റ് എടുക്കുന്നു, ഇരുന്നൂറിൻ്റെ ഒക്കെ മരുന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മൂന്ന് മാസമായിട്ട് മരുന്നുകളെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം അവരുടെ ടി എസ് എച്ച് വാല്യൂ മൂന്നേ ഉള്ളൂ. ടി ത്രീ ടി ഫോർ പക്കാ നോർമലാണ്, ടി എസ് എച്ച് നോർമലാണ്. അതോടൊപ്പം സി ആർ പി പത്ത് പോയിൻറ്റ് അഞ്ചായിരുന്നു. സി ആർ പി എന്ന് പറയുന്നത് ഹൈ ലെവൽ ഓഫ് ഇൻഫ്ലമേഷൻ ആണ്. അതിപ്പം മൂന്നേ ഉള്ളൂ, അഞ്ച് താന്ന് നോർമലായി. ഇ എസ് ആർ അറുപതായിരുന്നു, ഇപ്പം ഇരുപതേ ഉള്ളൂ. അതുപോലെ H B A one C രണ്ടു നേരം ഇൻസുലിനും മെറ്റ്ഫോമിൻ ടാബ്ലറ്റും എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഉള്ള H B A one C six point eight, ഇപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ശേഷം five point nine non diabetic സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നു. അതോടൊപ്പം ട്രൈഗ്ലിസറൈഡ് ലെവൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു, ഇപ്പോൾ അത് നൂറ്റി ഇരുപത്തിരണ്ടായിട്ട് പക്കാ നോർമലായിട്ട് നിൽക്കുന്നു. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് ഫിസിക്കലി അവർ പറയുന്ന അവർക്കുണ്ടായ തോന്നലോ അല്ലെങ്കിൽ മാനസികമായ തോന്നലോ കാര്യങ്ങളൊന്നുമല്ല. ഇതെല്ലാം ലാബ് വാല്യൂസിലും കൃത്യമായിട്ട് നമുക്ക് ആ മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് സാധ്യമാണ്, പക്ഷെ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ശരിയാണ്, ഇന്നത്തെ കാലത്ത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക, ആഹാരത്തിൽ നിയന്ത്രണം കൊണ്ടുവരിക എന്ന് പറയുന്നത് ശരിക്കും കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷെ ഈ കഷ്ടപ്പാടിന് ഗുണമുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഏതാനും ചില മാസങ്ങൾ, ചില ഏതാനും ദിവസങ്ങൾ മാത്രമുള്ള കഷ്ടപ്പാടുകൊണ്ട് ജീവിതം മുഴുവനും മാറ്റിമറിക്കാൻ പോകുന്ന മാറ്റങ്ങളല്ലേ? ഇത്രയും മരുന്നുകൾ നിർത്താൻ പറ്റി, ഈ മരുന്നുകൾ കഴിച്ചാലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് നിർത്താൻ പറ്റി. ഒരു ഉദാഹരണത്തിന് ഇതിനകത്ത് ഇവിടെ ഇവിടെ ആസ്മയ്ക്ക് സ്റ്റിറോയിഡ് ഇൻഹേലറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ അവർക്കറിയാവോ, സ്റ്റിറോയിഡ് ഇൻഹേലർ എടുക്കുന്നിടത്തോളം കാലം എന്തെങ്കിലും ഷുഗർ കൺട്രോളായി കിട്ടുമോ, അല്ലെങ്കിൽ വണ്ണം അവർക്ക് കുറയാൻ സാധിക്കുമോ? ഇപ്പൊ ഇവരെ ചേച്ചി പറഞ്ഞു എട്ട് കിലോ വെയിറ്റ് കുറഞ്ഞു എന്നുള്ളതല്ലേ. ഈ എട്ട് കിലോയുടെ മാറ്റമല്ല, അവർക്കൊരു പതിനഞ്ച് കിലോയുടെ എഫക്റ്റാണ് ശരിക്കും ശരീരത്തിൽ വന്നിരുന്നത്. ശരീരം നന്നായിട്ട് ഒതുങ്ങി, നല്ല ചീർത്ത ശരീരമായിരുന്നു, ശരീരം നന്നായിട്ട് ഒതുങ്ങി, ആ വേദനകളൊക്കെ മാറി. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് അവർക്കുണ്ടായി. അപ്പൊ ഇതെല്ലാം സാധ്യമായത് കുറച്ച് നാളത്തെ കഷ്ടപ്പാട് കൊണ്ടാണ്. അതുകൊണ്ട് ഇതുപോലെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, എല്ലാവർക്കും പറ്റില്ല, പക്ഷെ കഷ്ടപ്പെടാൻ മനസ്സുള്ളവർക്ക് ഇതുപോലെ അസുഖത്തിൽ നിന്ന് മോചനം സാധ്യമാണ്. അപ്പൊ ഇത് തൽക്കാലത്തേക്കുള്ള ഒരു മാറ്റമല്ല. ഇതിപ്പോ നമ്മൾ നോക്കിയത് മരുന്നുകളെല്ലാം നിർത്തി, അതായത് ഇവിടുത്തെ ട്രീറ്റ്മെന്റിലെ മരുന്നുകൾ നിർത്തി രണ്ടാഴ്ച യാതൊരു മരുന്നും ഇല്ലാത്ത ഇരുന്നിട്ട് അതിനുശേഷം എടുത്ത ലാബ് വാല്യൂസ് ഇപ്പം ഞാൻ വായിച്ചത് കേട്ടോ. അപ്പൊ ഇത് കാണിക്കുന്നത് ഇതൊരു താൽക്കാലികമായ ശമനമല്ല, ഇതിന് മുന്നോട്ട് ഒരുപാട് ബെനിഫിറ്റ്സ് കൊണ്ടുവരാൻ പറ്റും, ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനായിട്ട് പറ്റും. അസുഖങ്ങൾ മുന്നോട്ട് പോയാലുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ് വേറെ, മരുന്നുകൾ മുന്നോട്ട് പോയാലുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ് വേറെ. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ക്വാളിറ്റി ഓഫ് ലൈഫ് കൂടുന്നു, വേദന ഇല്ലാണ്ടൊന്ന് ഉറങ്ങി എണീക്കാൻ പറ്റുന്നു, ഇൻഹേലർ ഇല്ലാണ്ട് ശ്വാസം വലിക്കാൻ പറ്റുന്നു. ഇതൊക്കെ എന്തോരം ആശ്വാസം നൽകുന്ന സംഗതിയാ അല്ലേ? അപ്പൊ ഇത് ഇത്രയധികം ബെനിഫിറ്റ്സ് ഇവർക്ക് കിട്ടിയത് ഇവർ ആ കഷ്ടപ്പാടിനെ ഇഷ്ടപ്പെട്ടു. ചേച്ചി തന്നെ പറഞ്ഞു അല്ലേ, പഥ്യം നോക്കാൻ അവർക്ക് ഇഷ്ടമായിരുന്നു. അപ്പൊ ആ ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കഷ്ടപ്പാട് മാറിയതും മുന്നോട്ട് വരാൻ പോകുന്ന കഷ്ടപ്പാടുകൾ ഒഴിവാക്കാനും സാധിക്കും.